നമ്മളൊരു ഗിൽഡ് വാറായിട്ടാണ്. ഗിൽഡ് വാർക്ക് ഞാൻ ഇതുവരെയായിട്ട് കളിച്ചിട്ടില്ല, അപ്പോൾ ആദ്യമായിട്ടാണ്. എന്ത് സംഭവം എന്നൊന്നും അറിയത്തില്ല, നമുക്ക് കളിച്ച് നോക്കാം. അപ്പം എന്താണിത്? ഓക്കെ, നമുക്കപ്പോൾ എന്തായാലും കളിക്കാം. സോ അതിനു മുമ്പ് നമ്മൾ ചെറിയൊരു ക്യാരക്ടർ വാങ്ങുമെന്ന് വിചാരിച്ചു. എനിക്കിത് ഇയാളെ അത്ര ഇഷ്ടമാണ്. ക്യാരക്ടർ വാങ്ങണോ? ഞാൻ പെട്ടുപോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, മൂന്ന് ലക്ഷം രൂപയുണ്ട്, വാങ്ങിച്ചേക്കാം. കുറച്ച് ഉടുപ്പിട്ട് കുട്ടപ്പനാക്കണം. സോ നോക്കാം. അപ്പം എന്തായാലും സ്റ്റാർട്ട് കൊടുക്കാം. Please participate in the match your guild mates. Okay, അപ്പോൾ ഗിൽഡ് മേറ്റ്സ് ആയിട്ട് കളിക്കാൻ പറ്റൂ. അപ്പോൾ എന്തായാലും ഇത് വേണ്ട. സോ അപ്പോൾ നമ്മളൊന്നും നോക്കില്ല, നേരെ സി എസ് റാങ്ക് എടുത്ത്. അപ്പം ഇത്രയും നാളും സി എസ് റാങ്കും ലോൺ വുൾഫൊക്കെയാണ്. നമ്മൾ അടുത്ത വീഡിയോ മുതൽ നമ്മൾ ഈ ക്ലാസിക്കും ബി ആർ റാങ്കും ഒക്കെ എടുക്കുന്നതായിരിക്കും. ഓരോ ഓരോരോ എന്താ ഈ വൺ വേഴ്സസ് വണ്ണൊക്കെ ഞാൻ എടുക്കുന്നതായിരിക്കും. ഒമ്പതരയ്ക്ക് വേറൊരു വീഡിയോ വരും. സോ അതെല്ലാവരും കാണാൻ മാക്സിമം നോക്കുക. പിന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക അതൊക്കെ പറയാൻ മറന്നുപോയി, കുഴപ്പമില്ല. എന്നൊക്കെ കയറി ചെല്ലാം. സ്പൈഡർ ട്രാപ്പ്, നമ്മൾ ട്രാപ്പഡായിട്ടാണ് പോകുന്നത്. ട്രാപ്പായിട്ട് ആരൊക്കെ ട്രാപ്പാവും ആരൊക്കെ മുന്നിൽ കുത്തി അവിടെ കിടക്കുന്നൊക്കെ നോക്കാം. സോ നമുക്ക് കയറി ചെല്ലാം. ഏ അത് ശരി, നൈസായിട്ട് ഓടി വന്നപ്പോഴത്തേക്ക് ഫ്രണ്ടിലൊരുത്തൻ. പിന്നെ ഒന്നും നോക്കില്ല, അവനെ അങ്ങ് അടിച്ച് അവനെ അങ്ങ് ട്രാപ്പാക്കി. അത് ശരി, ഞാൻ സ്കോപ്പ് ചെയ്തിട്ട് അവനെ അടിച്ചുകൊണ്ടിരിക്കാൻ നോക്കിയതാണ്. വേണമെങ്കിൽ അടിക്കാൻ, പക്ഷെ പറ്റിയില്ല. ഞാൻ അവിടെ കിടന്ന് പട്ടി ഷോ അടിച്ച്. സോ സോ അപ്പോൾ ആ ഒരു കളി നല്ല മാസമായിട്ട് തന്നെ വിക്ടറി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. നമ്മൾ താഴെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാം I D ഒക്കെ. ഓക്കെ, അപ്പം നമുക്ക് യു എം ബി വെച്ച് നേരെ മുമ്പായിരുന്നു മതിയായിരുന്നു, നേരെ കയറിച്ചില്ല. അപ്പം തുള്ളി തുള്ളി കയറി വന്ന് നേരെ ഇങ്ങോട്ടാണ്. ഇവിടെ ആരെങ്കിലും കാണുമോ? ഇവിടെ ആരെങ്കിലും കാണുമെന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ട് കയറുന്നേ. കണ്ട് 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 കണ്ട്. ആരടാ തുള്ളി തുള്ളി പോകുന്നേ? ആർക്കാണേലും ഒരു ഹെഡൊക്കെ കിട്ടിയിട്ടുള്ള. എന്താണല്ലോ അവനെ പോയി പിടിക്കണം. അയ്യോ, വെടിവെക്കാൻ പറ്റുന്നില്ല. ഓ, ഇത് പബ്ജി അല്ലല്ലോ. എടാ വാടാ, എടാ എടാ വാടാ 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 വാടാ, അണ്ണാ അണ്ണാ അണ്ണാ. ഇപ്പോഴും ഞാൻ ചത്തിട്ടില്ല, ചത്ത്. വീണ്ടും യു എം പി എടുത്തുകൊണ്ട് നമ്മൾ നേരത്തെ മുമ്പേ പോലെ മുമ്പായിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നേരെ കയറി ചെന്ന് ഇവിടെ എനിമിയൊക്കെ കാണാൻ ചാൻസ് കൂടുതലാണ് കൂടുതലാണ്. അപ്പോൾ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ഏറെ കയറി ചെന്ന്. അപ്പം നമുക്ക് പിന്നെ എനിമീസിനോട് ഭയങ്കര എനിക്ക് സൗണ്ട് സൗണ്ട് എടാ എല്ലാവരും അവിടെ വിളിച്ച് നിൽക്കാതെ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. എടാ എനിക്ക് പിന്നെ പേടിയൊന്നുമില്ല, പിന്നെ എങ്ങാനും ചത്തു പോയി കഴിഞ്ഞാൽ നാണക്കേടാ, അതുകൊണ്ടാണ്. അല്ല പേടിയില്ലാത്തല്ല. സോ നമ്മൾ ഇവിടെ വന്നു, എന്നിട്ട് ഈ വഴി കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അവന്മാരൊക്കെ വിശ്വസിക്കുമോ? തൂണ്ടേ എടാ, എനിക്കറിയാം ആരെങ്കിലും പെടുമെന്ന്. സോ ഞാൻ നോക്കാൻ തന്നെ മൂന്നെണ്ണം ഒരുമിച്ചിരിക്കുന്നു, മൂന്നല്ല നാലെണ്ണം ഒരുമിച്ച് കുനിഞ്ഞിരിക്കുന്നു. അപ്പം നൈസായിട്ട് അടിക്കാൻ ചെന്നപ്പോഴത്തേക്കും എനിക്ക് പണി കിട്ടി. അറിയാലോ അവന്മാരെ നാല് പേരെ. ഞാൻ എനിക്ക് ഞാൻ പിന്നെ ഒരു പ്രോ ആയതുകൊണ്ട് അവിടെ വെച്ച് തന്നെ എത്ത്. നമ്മളപ്പോൾ ഒരു എസ് വി ഡി എടുത്തുകൊണ്ട് നേരെ കയറിച്ചല്ലെന്ന് വിചാരിച്ച് എസ് വി ഡി എടുത്തപ്പോൾ ബാക്കിയുള്ള ഒന്നിനും പൈസയില്ല, പാവപ്പെട്ടവരായി. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പാവപ്പെട്ടവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടി ഇട്ടോ. സോ എൻ്റെ ഫ്രീ ഫയർ I D ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഇതേ കാണാലോ കാണാലോ. സോ അപ്പോൾ നമുക്ക് നേരെ കയറിച്ചെല്ലാം. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഇങ്ങനെ നിൽക്കുവാണ്, എനിമീനെയൊന്നും കാണാനില്ല. സോ അപ്പോൾ ഇച്ചി ഇച്ചിയല്ല ഇച്ചിരി പനിയാണ്, അതുകൊണ്ടാണ് സൗണ്ടൊക്കെ പോയിരിക്കുന്നത്. ഏതാടാ അതിന് നൂപാന്ന് തോന്നുന്നു, നെറ്റ് എല്ലാം പോയി കിടക്കുന്നത്. അല്ല അല്ല, ഇവന്മാരൊക്കെ ഏത് കൂട്ടേതാണ് അടിക്കുന്നത്? തല കണ്ടാ, കുഞ്ഞു തല കണ്ടോ? ഞാൻ കുഞ്ഞു തലേന്ന്. എടാ ഓടി വാടാ, ഓടി വാടാ. എടാ എടാ എൻ്റെ പരിചയമില്ലാത്ത ഫ്രണ്ടാണെങ്കിലും വാടാ. ഏ അത് ശരി, അപ്പം ഞാൻ പൊട്ടനാ. ഇതെന്നാ കാലൊക്കെ, കാലിലെ ഷൂ ആയിട്ടല്ലേ? റിവൈവ് ചെയ്യടാ. കുറേ നേരമായിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ അവൻ റിവൈവ് ചെയ്ത് മെഡൊക്കെ അടിച്ച് സെറ്റായി നേരെ കയറി വന്നപ്പോഴത്തേക്കും കളി ജയിച്ച്. അത് ശരി, അപ്പം ഞാൻ പൊട്ടനാ. ഗൈസ് ഗൈസ് നിങ്ങളിത് കാണുന്നില്ലേ? ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ഒരു കില്ല് പോലും എടുക്കാതെ. അപ്പോൾ വന്ന് നോക്കില്ല, നമ്മൾ വീണ്ടും കളിച്ച്. ഇപ്രാവശ്യം കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെ നമ്മൾ എം ഫൈവ് ഹൺഡ്രഡ് എടുത്തത് നേരെ കയറിച്ചില്ല. സോ ഞാൻ കഴിഞ്ഞ വട്ടം ഒരു കമ്മ്യൂണിക്കേഷൻ ഇട്ടായിരുന്നു, ഒരു പോസ്റ്റ്, എന്താ യൂട്യൂബിൽ തന്നെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ഞാൻ അടുത്ത വട്ടം ബി ജി എം എ കളിക്കാമെന്ന്, പബ്ജി കളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പബ്ജിയിലാണെങ്കിൽ ഒ ബി ബി ഡൗൺലോഡല്ല, അതുകൊണ്ട് തന്നെ നൈസായിട്ട് മാറി. പിന്നെ അവിടെ നിന്ന് ആ ഒരു ആ ഒരു എന്താ ആ ഒരു കളി ഉപേക്ഷിച്ച്, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഫ്രീ ഫയർ എടുത്തേക്കുന്നത്. അപ്പോൾ അവന്മാരിങ്ങോട്ട് ഓടി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെന്തോണം നേരെ ഇങ്ങോട്ട് വരണം. വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ. ദേണ്ട കിടക്കുന്ന അവന്മാർ.
അത് ശരി, വാടാ. പാടിയായിരുന്നു, സോറി പെങ്ങളെ. എന്നാലും അടിക്കൊരു കുഴപ്പമില്ല. വാടി വാടി. എന്തേ അവളെന്തേ നികൃഷ്ടജീവി. സോ അപ്പം നമ്മൾ യു എസ് പി എടുത്തു. ഞെക്കിപ്പിടി ഞെക്കിപ്പിടി എടുത്താൽ പിന്നെ ഞാൻ പുലിയാ. അറിയാം. ഏ കുമ്പുന്നോടാ, അതിൻ്റെ പരിപാടിയാ. എടാ പോടാ ചേ, നീ ഏതാ? യു എം പി എടുത്താൽ ശോകമായതുകൊണ്ടാണ് ഞാൻ എം പി ഫൈവ് എടുത്തത് നൈസായിട്ട്. യു എം പി എടുത്താൽ നിങ്ങൾക്കറിയാലോ, അവസ്ഥ അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത്. സോ നമുക്ക് നേരെ കയറിച്ചില്ല. എന്നാ ഏ എന്നിട്ട് ഇലുമിനാറ്റി അവൻ്റെയൊക്കെ ദേഹത്തുള്ളി കൂടി കയറുന്നു. സോ നമുക്ക് നേരെ കയറിച്ചില്ല, നേരെ കയറിച്ചെന്ന് ഇവിടായി. ഓക്കെ ഓക്കെ, അവന്മാരുടെ മണ്ടക്കൂടെ കയറി പോകുന്നുണ്ട്. ആരത്? പേടിച്ചു. ഒരു നിഴൽ മാത്രം കാണാം, നിഴൽ പോലെ കറുത്ത്. നമുക്കപ്പോൾ കയറി ചെല്ലാം. ദേ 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 ഞാൻ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ടോടാ. എന്തോ പോകുന്നു എന്തോ പോകുന്നു. എനിമീനെ കാണാൻ മാത്രം റീലോഡാവുന്നു. സോ നമുക്ക് ഇവിടെ എടുക്കാം. ആറാ മണ്ടയ്ക്ക് ഇങ്ങോട്ടിറങ്ങി. ഏ എല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു. എന്നാ പിടിച്ചോ. അത് ശരി. അപ്പം ഞാൻ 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 എന്നെ എവിടെ നിന്നാണ് അടിച്ചത് നിങ്ങൾക്കറിയോ? സോ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ള് കാണുക, വെറുതെ പകുതിയായിട്ട് കാണുന്നത്. സോ നമുക്ക് ഇവിടെ അവൻ കുനിഞ്ഞിരിപ്പുണ്ട്. ഏറ്റവും ഞെട്ടിയത് അവൻ്റെ ലെവല് കണ്ടപ്പോഴാണ്, പതിനഞ്ച് ലെവല്. ബാക്കിയുള്ളവരൊക്കെ ലെവൽ കണ്ടപ്പോൾ ഞാൻ അതിനേക്കാളും ഞെട്ടി. ഒമ്പത് ലെവല്, അങ്ങനെ പകുതി എന്നെക്കാട്ടിൽ കുറവാണ് അവരുടെയൊക്കെ ലെവല്. എന്നിട്ട് അവന്മാർ എന്നെ തോപ്പിച്ചേക്കുന്നത്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച്. സോ ഇവന്മാരുടെ ലെവലും വലിയ കൂടുതലൊന്നുമല്ല, കുറവാണ്. അവന്മാരാദ്യം പോട്ടെ എന്ന് വിചാരിച്ച് ഇവന്മാരെ കൊല്ലുവാണെങ്കിൽ പിന്നെ എനിക്ക് നിന്നെ എന്തുവാ, എനിക്ക് പിന്നെ പുറകെ നിന്ന് അവന്മാരെ അങ്ങ് അടിച്ചിടാം. ഇവന്മാരുടെ പകുതി ഡാമേജ് കാരണം എനിക്ക് ഇതിൽ കിട്ടും. ഭയങ്കര ബുദ്ധിയാണ് guys. Okay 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 okay. അവന്മാരെ കണ്ടില്ല. അവന്മാരെ ഒളിച്ചാണ് കളിക്കുന്നത് കണ്ടോ? ഏതിലും വഴിയൊക്കെ വരുമെന്ന് പറയാൻ പറ്റില്ല. സോ ഞാനൊട്ടും ഒളിച്ച് കളിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഞാൻ പണ്ട് മുതൽ കളിക്കുന്നത്. ഓക്കെ, അവിടെ ഇങ്ങനെ മെഡടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരുത്തൻ ഓടി വന്ന് ഓടി വന്ന് അവനെ ഇച്ചിരി ഡാമേജ് കൊടുത്ത്. ബാക്കി എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ ഒരു പേടി. എന്തായാലും പോകാൻ പോവാം, ചാണ്ടവൻ ചാവണം. സോ അകത്തുണ്ട് രണ്ടാ.
സോ അടിച്ചിട്ട് എന്തിനാ അവൻ? ഇതാരാ ചേച്ചി? ഇച്ചിരി മാറി കിടക്കാവോ? ആ അതേടാ അതേടാ. എടാ അവന് ഹെഡ് കൊണ്ടുറാ. എടാ നീ മണ്ടയ്ക്ക് ഇങ്ങോട്ട് വാടാ കുരുപ്പേ. ഇതും സ്ത്രീയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പയ്യൻ മതി കേട്ടോ. നേരെ കയറി ചെല്ലുന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അവിടെ എനിമിയുണ്ട്. അവിടെ മോളെ ആ എൻ്റെ ഹെഡായിരിക്കും. ക്രൂഡോ? ക്രൂഡക്സ് ഗെയിമിൻ്റെ ഉടായ്പ വല്ലതും ആണോ? അതായത് അപരം വല്ലതും. എടാ അടിയടാ. ബുദ്ധി ഇച്ചിരി കൂടിപ്പോയി, കാരണം ലോങ് റേഞ്ചിന് എസ് വി ഡി വെച്ച് അടിക്കാമെന്ന് ഞാൻ വിചാരിച്ച്, പിന്നെ അടുത്ത് വരുമ്പോഴത്തേക്കും യു എസ് പി വെച്ച് അടിക്കാമെന്ന് വിചാരിച്ച്, അതിനാണ് യു എസ് പി വെച്ച്. സോ നമുക്ക് ഇവിടെ എടുക്കാം. അവന്മാർ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇതാണ്ടോ മണ്ടയ്ക്ക് കയറിയിരിക്കുന്നത്. അവന്മാരൊക്കെ പഴയ അല്ല പുതിയ പ്ലെയേഴ്സ് ആയതുകൊണ്ടാണ്. ഞാൻ മറ്റേ മറ്റേ ആവേശത്തിലെ ലാസ്റ്റ് ഡയലോഗാണ് ഞാൻ പറയുന്നത്. പുതിയ പഴയ പ്ലെയേഴ്സൊക്കെ കളി മാറി പോകുമ്പോഴത്തേക്കും പുതിയ പ്ലെയേഴ്സ് വന്നടിക്കുമ്പോൾ എന്താ പിന്നെ പഴയ പ്ലെയേഴ്സിൻ്റെ പവർ എടുക്കുമ്പോഴത്തേക്കും അവന്മാർ ഗൈസ്. അപ്പം നമുക്ക് കയറി ചെല്ലാം. ഡയലോഗ് പറഞ്ഞാൽ എല്ലാവരും ചത്തടാ എൻ്റെ മോനെ. ഗൈസ് നൈസായിട്ട് ഒരു ഹെഡ് അടിച്ചിട്ട് അത് അവള് വിചാരിച്ചതല്ല എൻ്റെ മോനെ, അത് കൊള്ളായിരുന്നു. അയ്യോ അതും അടിച്ചിട്ട് അയ്യോ അത് സോ അതിനെ അടിച്ചിട്ട് ഇനി ആരാ? എടാ മണ്ടയ്ക്ക് കയറിക്കുന്ന ആണല്ലോടാ നിനക്കൊക്കെ. എടാ ആ വാശിയോടെ രണ്ട് ഞെക്കിപ്പിടി കണ്ണെടുത്തപ്പോഴത്തേക്കാണ് ലോങ് റേഞ്ച് ഇല്ലെന്ന് ഓർത്തത്. പിന്നെ എം ഫൈവ് ഹൺഡ്രഡ് തീർത്ത് തീർത്തില്ല, നേരെ കയറി ചെല്ലാന്ന് വിചാരിച്ച്. സോ ഈ അവന്മാർക്ക് മണ്ടയ്ക്കൊക്കെ കയറിയിരിക്കാമെങ്കിൽ പിന്നെ നമുക്ക് തന്നെ കയറിയാൽ നമ്മളും ഒന്നും വിചാരിച്ചില്ല നമുക്കും കയറാം. പിന്നെ അവന്മാർ പുതിയ പ്ലേയേഴ്സാണ്, അതുകൊണ്ടാണ്. ഷെമി. സോ അടുത്ത് വല്ലതും ഉണ്ടോ? ചടിയോ? ഓ ഗ്ലോളൊക്കെ ഇടാൻ അറിയോ? നമുക്ക് കയറി ചെല്ലാം. എടാ ഇവന്മാരൊക്കെ എന്നാ ഞെക്കിപ്പിടിയാടാ. എടാ പുതിയ പ്ലേയേഴ്സാന്ന് വിചാരിച്ച് തലയിൽ കയറിയിരിക്കുക. സോ നാൽപ്പത്തിരണ്ട് ലെവലോ? ആരാടാ എന്നെ കൊന്നേ? പതിനാല് ലെവല്. ഒന്നും എൻ്റെ അത്ര എത്തിയിട്ടില്ല. അതിയാവേശമായ one versus four four ഷേ ഫോർ കളിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടീമേറ്റാണെ കണ്ടം വിടുന്നത് പേടിച്ച്. സോ അപ്പം നമ്മളും ഹെഡ് ഷൂട്ടൊക്കെ കൊടുത്തതാണ്. കണ്ട കണ്ട നേരത്തെ കളിയിൽ ഞാൻ വേറെ ഒരു കില്ല് പോലും എടുക്കാത്ത ഞാൻ ഇപ്പോഴത്തെ നാല് കില്ലെടുത്തു. സോ നമുക്ക് ഗോൾഡായ. സോ നമുക്ക് നമ്മൾ നേരെ കയറി ചെല്ല കയറി ചെല്ലണോ? വേണ്ട, എവിടെ കയറി ചെല്ലാൻ. സോ അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര ഉള്ളപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് അടിക്കുക. സോ അപ്പോൾ ഇന്നത്തെ ഒരു കളി എന്ന് വെച്ചാൽ ഈ മോനായിട്ടാണ്, റൈഡർ മോനായിട്ട്, റൈഡർ കണ്ണാപ്പിയായിട്ടാണ് നമ്മളിന്ന് കളിച്ചത്. റൈഡനല്ലേ എന്താണേലും നമുക്ക് എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കമൻറ്റ് പ്രത്യേകമാണ്. നിങ്ങളുടെ കമൻറ്റാണ് ഞാൻ അറിയുന്നത്. ഓക്കെ, നിങ്ങളുടെ കമൻറ്റിലൂടെയാണ് നിങ്ങൾ എന്താ എൻ്റെ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്നത്. സോ എൻ്റെ I D ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് റിക്വസ്റ്റ് അയക്കേണ്ടവർക്ക് അയക്കാം. സോ അപ്പം ടാറ്റാ, ബൈ ബൈ.